Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു റീഡിംഗ് തന്നെയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അതായത് നിങ്ങളെ വേദനിപ്പിച്ചു പോയ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചു പോയ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അവരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ഇവിടെ ഒരു ടവർ സിറ്റുവേഷനാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടവർ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരാളുടെ ലൈഫിലുണ്ടാവുന്ന പൊടുന്നനെയുള്ള ഒരു നഷ്ടം അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രക്ഷൻ, തകർച്ച, ഇതൊക്കെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ തന്നെയാണ്. ആരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും പൊടുന്നനെയുള്ള ഒരു തകർച്ച വരിക എന്ന് പറയുമ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു റീസൺ അല്ലെങ്കിൽ പർപ്പസ് അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില സമയത്തെന്ന് പറയുന്നത് അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ചില സമയത്ത് നമ്മളൊരു തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെ ഒന്ന് പിൻവിളിക്കുക, ആ ഒരു തരത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. നമ്മളുടെ തീരുമാനം തെറ്റായിരുന്നു, അങ്ങനെയല്ല വേണ്ടത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. ചില കേസിൽ നമ്മൾ വളരെയധികം അഡിക്റ്റായി പോയി കഴിയുമ്പോൾ ആ ഒരു അഡിക്ഷനിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരാൻ, ചില സമയത്ത് നമ്മളെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പ്രവർത്തികളുടെ ഒരു പരിണിത ഫലമായിട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പല തിരിച്ചറിവുകളും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു ടവർ സിറ്റുവേഷൻ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ റീസെൻ്റായിട്ടായിരിക്കും ഇവരുടെ ലൈഫിലൊരു ആ ഒരു ഡിസ്ട്രക്ഷൻ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നടന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനായിരിക്കാം ഇതുപോലെയുള്ള ഒരു തകർച്ച ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി ആയിട്ടുണ്ടായിട്ടുള്ള ഒരു തിരിച്ചടിയായിരിക്കാം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടിയൊരു ചീറ്റിംഗ് ആയിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഓവർകം ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മളെ അടപടലം താഴേക്കിടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നമുക്കത് കാണാം. ഒരുപാട് നിരാശമായിട്ടിരിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നഷ്ടബോധമുണ്ട്. അപ്പോൾ ഇവിടെ ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു നഷ്ടത്തിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും ഇരിക്കുന്നൊരു വ്യക്തിയാണ്, അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നൊരു കാര്യം.
പക്ഷേ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിക്ക് എന്ത് നഷ്ടമാണ് വന്നിട്ടുള്ളതെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും ട്രാജഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അവരൊരു വിക്റ്റിം മെൻറ്റാലിറ്റിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചില കേസിൽ പറയില്ലേ, എന്തിനാണ് ഈശ്വരൻ എന്നോടിങ്ങനെ കാണിക്കുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നുള്ള ആ ഒരു നമ്മൾ ഒരു ഇരയായിട്ട് മാറുക എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടായതെങ്കിൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി അല്ലാത്തൊരു വ്യക്തിയാണ്. അതായത് അവർ കൂടുതലായിട്ടും അവരെ തന്നെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് എന്തൊക്കെ തെറ്റുപറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവർ പറയുന്ന കാര്യങ്ങളാണ് ശരി എന്നുള്ള ഒരു വാദം മുഴക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരാണ് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഇവരാണ് വിക്റ്റിമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും അയ്യോ ഞാൻ പാവം, എനിക്കാണല്ലോ ഇങ്ങനെ വരുന്നത്. ചിലപ്പോൾ ഇവരായിരിക്കാം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നത്. എങ്കിലും ഇത് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ ലാസ്റ്റ് ഈ ഒരു പേഴ്സൺ അത്രയും ഒരു സാധുവായിട്ട് അഭിനയിക്കുന്ന, അല്ലെങ്കിൽ സാധുവാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം. അപ്പോൾ ഒരു പക്ഷേ ഇത് ഈ ഒരു വ്യക്തി മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെയായിരിക്കാം. എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും അവരെ മാത്രം ന്യായീകരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ അവർ മാത്രമാണ് ശരി എന്നുള്ള ആ ഒരു തരത്തിൽ ചെറുപ്പം മുതലേ വളർന്നു വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് മരണം വരെ ആ ഒരു ക്യാരക്ടർ മാറ്റാനായിട്ട് സാധിക്കില്ല. കാരണം അവർ ചെറുപ്പം മുതലേ ശീലിച്ചതാണ് അവർ കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമായിട്ട് എല്ലാവരുടെ മുൻപിൽ ചിലർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ടൊരവസ്ഥ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് സംഗതി തന്നെ ആയിക്കോട്ടെ, അങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് ലൈഫിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഏറ്റവും നന്നായിട്ട് നിൽക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഞാനാണ് ആ ഒരു കാരുണ്യം അർഹിക്കുന്ന വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും പാവമാണ്, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നൊക്കെ വരുത്തി തീർക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സിമ്പതി പിടിച്ചു പറ്റാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയും ആവാം. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്ത പ്രവർത്തികൾക്കുള്ള ഒരു തിരിച്ചടിയുടെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് അവർക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ളതെങ്കിൽ പോലും അത് സെൽഫായിട്ട് ഈ ഒരു പേഴ്സണ് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അവരുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുമ്പോൾ, ഈശ്വര ഇത് ഞാൻ ചെയ്തതിൻ്റെ കൂലിയാണോ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുകയെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവർ റോങ് വേയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ദൈവഭയം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് സംഭവിക്കുന്നുള്ളതാണ്. അതേസമയം ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ആ ഒരു തിരിച്ചറിവ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇവർ നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവർ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതുപോലെ ഈ ഒരു വ്യക്തി വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കാം. മാത്രമല്ല മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, സുഖഭോഗങ്ങളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിനൊക്കെ തന്നെയായിരിക്കണം ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് ഏത് കാര്യമാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രിഫറൻസ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെൽഫ് പ്രിഫറൻസ് കൊടുത്തതിന് ശേഷം മാത്രമേ എത്ര പ്രിയപ്പെട്ടതാണെന്നുണ്ടെങ്കിലും എക്സ് ഓർ വൈ ആരുടെ കാര്യമാണെന്നുണ്ടെങ്കിലും അവർ കൺസിഡർ ചെയ്യുള്ളൂ. അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുമ്പോൾ പോലും ഈ ഒരു പേഴ്സൺ ഒരു നെഗറ്റീവ് സോഴ്സിൻ്റെ പിടിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് വേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു പക്ഷേ അവരുടെ ലൈഫിൽ അവർക്ക് ഒട്ടും ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നുണ്ടാവും, ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് പോലും അതിൻ്റെ ഒരു ഡെപ്ത് അറിയാൻ കഴിയണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായിരിക്കാം. വളരെ ഒരു അഡിക്റ്റീവായിട്ട് പോകുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ഈ ഒരു വ്യക്തിക്ക് ആൾക്കാർ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരൊരു നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തലയിൽ കയറണമെന്നില്ല. അപ്പോൾ അവർക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ എത്ര ഡ്രോബാക്ക് വേറൊരാൾ ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ച് എക്സാമ്പിൾ സഹിതം പറഞ്ഞു കൊടുത്താലും ആ ഒരു പേഴ്സൺ അംഗീകരിക്കില്ല. കാരണം അവരുടേതായിട്ടുള്ള ഒരു കടുംപിടുത്തം അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വഴിയാണ് ശരി എന്നുള്ള ഒരു ഷാഢ്യം ഈ ഒരു പേഴ്സൺ കാണിച്ചുകൊണ്ടേയിരിക്കും. അതായത് ആ ഒരു നെഗറ്റീവിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ആ ഒരു പേഴ്സൺ പോലും ശ്രമിക്കില്ല. അവർ പോലും അറിയാതെ അവർ കൂടുതൽ കൂടുതൽ അതിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുടെ ഒരു റിയൽ ക്യാരക്ടർ എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് ഏറ്റവും അടുത്ത ഒരു വ്യക്തിക്കായിരിക്കും ചിലപ്പോൾ അറിയാൻ കഴിയുന്നത്. പുറമേ നിന്ന് കാണുന്നവർ നോക്കുമ്പോൾ ചിലപ്പോൾ വളരെ സാധുവായിട്ടുള്ളൊരു വ്യക്തി, മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും അവർ വളരെ പാവമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് ചിലപ്പോൾ മറ്റുള്ളവർ സംശയിച്ചേക്കാം. അതായത് ഈ ഒരു പേഴ്സണെ കുറിച്ച് അവർ ചെയ്തൊരു കാര്യം നമ്മൾ ആരോടെങ്കിലും ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർ വളരെ ഡൗട്ട്ഫുള്ളായി പോകും. ഇവരെ കൊണ്ട് അതിന് സാധിക്കുമോ, അല്ലെങ്കിൽ ഇവർ അങ്ങനെയുള്ള വ്യക്തിയാണോ, വളരെ പാവമല്ലേ എന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സണാണ്. കാരണം ഇവരുടെ ഒരു ഓവറോൾ എനർജി നമുക്ക് അങ്ങനെയാണ് ഇവിടെ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരൊരു തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ പോലും അവരത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി നോക്കുന്നത് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചു പോയ ഒരു വ്യക്തിയുടെ കേസാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കൂടെ ഇല്ലയെന്നുണ്ടെങ്കിലും ഇവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവരെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഇവരുടെ ഫാമിലിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരെ പറഞ്ഞ് തിരുത്തി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സണാലിറ്റീസാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ പല കാര്യങ്ങളും ഡിലേ ആയിട്ട് സംഭവിക്കുന്നുണ്ടാവാം. അതായത് വളരെ എളുപ്പത്തിൽ നടന്ന് കിട്ടുമെന്ന് ഈ ഒരു പേഴ്സൺ വിചാരിച്ചിരുന്ന പല കാര്യങ്ങൾ പോലും അനാവശ്യമായിട്ട് ഡിലേ ആവുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആരുടെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടും എന്നവർ കരുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരവസ്ഥയൊന്നും അവർക്ക് സംഭവിക്കാതിരിക്കുക. അതായത് നമ്മളുടെ ഒരു പ്രതീക്ഷകൾ തകിടം മറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു റിസൾട്ട് ഇല്ലാത്തൊരവസ്ഥ, എത്ര ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് അനുഭവിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഇവരുടെ ഫുൾഫിൽമെൻ്റായിട്ട് കണ്ടിരുന്ന ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു ഡ്രീമായിട്ട് അവരെന്തൊക്കെയാണോ കണ്ടിരുന്നത് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ നേരത്തെ ഈ ഒരു വ്യക്തിയോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വലിയൊരു സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമെന്ന് ഇവർ വിശ്വസിച്ചിരുന്ന ചില വ്യക്തികളൊക്കെ ഇവരെ കാലുവാരി പോയിട്ടുണ്ടാവാം. അപ്പോൾ അതുപോലെയുള്ള ഒരു ഓവറോൾ എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ കൃത്യമായിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെന്നുള്ള ഒരു അനലൈസ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണോട്ട് കഴിയുന്നുമില്ല. ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ പല കാര്യങ്ങളും തകിടം മറിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്, പലതും ഡിലേ ആയിട്ട് നടക്കുന്നു, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഹെൽപ്പ് കിട്ടുമെന്ന് വിചാരിച്ചവരിൽ നിന്ന് കിട്ടാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കാര്യമോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചെയ്തതിൻ്റെ ഒരു കർമ്മയുടെ റിഫ്ലക്ഷനാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്, അങ്ങനെയൊന്നും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല. അവർ തീർത്തും അവർക്ക് മാത്രം എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർ വളരെ പാവമായിട്ടുള്ള വ്യക്തികളായിട്ട് തന്നെയാണ് അവർ സ്വയം അവരെ അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലരുടെയൊക്കെ ലൈഫിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഓൾറെഡി പാർട്ട്ണർ ഉണ്ടായിട്ടും ഒരു എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെടുന്ന വ്യക്തികൾ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അതിലുള്ള ഒരു പാർട്ട്ണർ ഇവർ ചീറ്റ് ചെയ്തിട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ അതിനകത്ത് നടക്കുക, അല്ലെങ്കിൽ അവർ കൊടുത്ത കമ്മിറ്റ്മെൻറ്റ് അവർ പിൻവലിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ പുറകെ വളരെ പാനിക്കായിട്ട് ഓടി നടക്കും. പക്ഷേ അവർ ഒന്ന് റീതിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അവരെന്താണോ അവരുടെ പാർട്ട്ണറോട് കാണിച്ചത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ടിരിക്കുന്ന വ്യക്തിയോട് എന്താണോ അവർ പെരുമാറിയത്, അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കർമ്മയാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു കർമ്മഫലം അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ചില പ്രവർത്തികളുടെ ഒരു മുതൽക്കൂട്ടാണ് അവർക്ക് പല രീതിയിൽ ഇപ്പോൾ ഇവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരൊരു നെഗറ്റീവ് എനർജിയുടെ പിടിയിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരിപ്പോൾ പോകുന്ന ആ ഒരു പാത എന്ന് പറയുന്നത് അവർ സ്വീകരിക്കേണ്ടതല്ല, അതിൽ നിന്ന് അവർ ഇറങ്ങിപ്പോരേണ്ടുന്ന ഒരു സമയമായിരിക്കുന്നു, അല്ലെങ്കിൽ അത് നിയന്ത്രിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളത് അവർക്ക് ഇതുവരെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണോ അവരുടെ ലൈഫിൽ സംഭവിച്ചത് അത് തന്നെ റിപ്പീറ്റായിട്ട് അവർ വീണ്ടും ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യൂണിവേഴ്സായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ചില തിരിച്ചറിവുകൾ തരുമ്പോൾ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് തരുമ്പോൾ എന്തുകൊണ്ടത് നമ്മളിലേക്ക് വന്നു, നമ്മളെന്തെങ്കിലും തിരുത്തേണ്ടതായിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് നമുക്ക് തന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് റിക്കവർ ആവാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മളതിന് പകരമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഒരു തിരിച്ചടി എന്താണോ അതിൻ്റെ ഒരു കാര്യകാരണങ്ങൾ മനസ്സിലാവാതെ നമ്മളെ തന്നെ സ്വയം എപ്പോഴും ഒരു വിക്റ്റിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിൽ തന്നെ കിടന്ന് കുഴങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതേ അനുഭവങ്ങളായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരിക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണും അതുപോലെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവർക്ക് പല കാര്യങ്ങളിലും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ what is next എന്ന് വിചാരിച്ച ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട എന്നുള്ളൊരു കാര്യം പോലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം ആ ഒരു കൺഫ്യൂസ്ഡ് എനർജി നമുക്ക് കാണാം. ആ ഒരു കണ്ണ് കെട്ടിയ പോലത്തെ ഒരവസ്ഥയാണ്. കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഇടതാണോ വലതാണോ അല്ലെങ്കിൽ ഏത് വഴിയിലൂടെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകെ അവർ വളരെയധികം നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എനർജിയിലിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സംഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഓർത്ത് അവർ വിഷമിക്കുന്നു എന്നല്ലാതെ അതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് വരണം എന്നുള്ളത് ഈ ഒരു പേഴ്സൺ അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു അഡ്വൈസ് കിട്ടാൻ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവരൊരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈഫിനെ കുറിച്ച് അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്നൊരു സമയമൊക്കെയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിലേക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാത്ത പേഴ്സണാണ്. പാസ്റ്റിലായിരുന്നു നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങളെക്കുറിച്ചായിരിക്കാം ആ ഒരു പേഴ്സൺ കൂടുതലും ചിന്തിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടാനായിട്ടായിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ തമ്മിൽ കണക്ഷൻ കട്ടായിരിക്കുന്ന വ്യക്തികളൊക്കെയാണ്, ഒരു കോൺവെർസേഷൻ പോലും ഇല്ലാതിരിക്കുന്നൊരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് എത്രത്തോളം അത് ഹെൽപ്ഫുൾ ആയിരുന്നേനെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നാനേ എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിനെ കുറിച്ച് അവരുടെ മനസ്സിനകത്ത് ചിന്ത വരുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു കമ്പാനിയൻഷിപ്പാണ് ഇപ്പോൾ ആവശ്യം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സണെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് വേണമെന്ന് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് നല്ല രീതിയിൽ തന്നെ ഒരു തോന്നലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലാസ്റ്റായിട്ടുള്ള കാർഡാണെന്നുണ്ടെങ്കിൽ ഹാങ്ഡ് മാൻ എനർജിയാണ്. സോ സ്റ്റിൽ ഈ ഒരു പേഴ്സൺ സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിതിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നൊരു കാര്യം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും തിരിച്ചറിയുന്നത് വരെ അവരിപ്പോഴത്തെ സിറ്റുവേഷനിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൺ മാറേണ്ടുന്ന ചില ആവശ്യകതകളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് കുറച്ച് വിഷമകരമായിട്ടുള്ള സിറ്റുവേഷൻ കൊടുത്തിരിക്കുന്നത് അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു ലെസൺ ആയിട്ടൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു സൈക്കിളിനകത്ത് പെട്ടിരിക്കുന്നത് പോലെ തന്നെ ഇതിൽ തന്നെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നവർക്ക് പുറത്ത് കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ മാറണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ വിചാരിക്കേണ്ടതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു കൈയും കാലും കെട്ടിയിട്ട അവസ്ഥയിൽ തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവരിപ്പോൾ ഏതെങ്കിലും കാര്യങ്ങളിൽ വളരെ ഒബ്സസീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ അഡിക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർ പുറത്തേക്ക് കടന്നു വരണം എന്നുള്ളത് തന്നെയാണ്. കുറച്ചും കൂടി ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി കണക്റ്റ് ആവേണ്ടുന്നൊരു ആവശ്യകത നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക് പുറത്തേക്ക് വരാനായിട്ട് കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള പ്രോബ്ലംസിൽ നിന്നല്ല ഒരു പരിധി വരെ അവർക്ക് മുക്തി കിട്ടുന്നത് ആ ഒരു ടൈം പീരീഡിലായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരിപ്പോൾ വളരെ റോങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനകത്തൊക്കെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ബ്ലൈൻഡായിട്ട് ചിലപ്പോൾ അതിനകത്ത് പോയി പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അവർ പോയത് മറ്റൊരു റിലേഷൻഷിപ്പിലായിരിക്കാം ചിലർക്കെങ്കിലും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വാല്യൂ തരാതെ മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി ഈ ഒരു വ്യക്തി പുറത്തേക്ക് വരുമ്പോഴാണ് അവരുടെ ഇപ്പോഴുള്ള ഒരു പ്രോബ്ലംസ് കാര്യങ്ങളിൽ നിന്നെല്ലാം അവർക്കൊരു മോചനം കിട്ടുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് പഴയതുപോലെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന, അവരുടെ ലൈഫ് പഴയതുപോലെ ആകാനായിട്ട് അവർക്ക് കഴിയുന്നത് തീർച്ചയായിട്ടും ആ ഒരു ടൈം പീരീഡിലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ഓവറോൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിലുള്ളൊരു മാനസിക സമ്മർദ്ദത്തിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണെന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ കാലക്രമേണ ഈ ഒരു പേഴ്സൺ കുറച്ചുകൂടെ മുന്നിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ പല എക്സ്പീരിയൻസസ് കൊടുത്തിട്ട് ഇവർക്ക് ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ ക്യാരക്ടർ, അവരുടെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. ചിലർ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കും. ചിലരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം. ജസ്റ്റ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് അറിയാൻ വേണ്ടി മാത്രം റീഡിങ് കണ്ടിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ലെസൺ പഠിച്ചിട്ടാണെങ്കിലും തിരിച്ചു വരട്ടെ എന്ന് വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.